അതായത് നമ്മൾ എത്രയോ വർഷങ്ങൾക്ക് മുൻപ് നശിച്ചു പോയ ഈ ഒരു അമ്പലം എന്തുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് ആർക്കും ഇതൊന്നും പോയി ഉയർത്താൻ കഴിഞ്ഞില്ല?
ഉം.
അതൊരു ചോദ്യമല്ലേ? ഇവിടെ ഇത്രയും ജനങ്ങളുണ്ട്, ഇങ്ങനെ കിടക്കാൻ പാടുണ്ടോ?
അതെ അതെ. ആ. ഇത് മലപ്പുറം ജില്ലയിലെ മഞ്ചേരി കാരക്കുന്ന് ആമയൂർ റോഡിലെ അമ്പാടി ക്ഷേത്രം. ഇതിലെ മണിക്കിണറിലെ നിധിയുണ്ട്, കൃഷ്ണ വിഗ്രഹമുണ്ട്. പക്ഷേ ഇതൊരു സ്വകാര്യ വ്യക്തിയുടെ കയ്യിലാണ്.
മണിക്കിണറിൽ കൃഷ്ണൻ കണ്ണനുണ്ട്, പക്ഷെ മണിക്കിണറിലൊന്നല്ല, കൃഷ്ണൻ ഇവിടെ പുറത്തിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അതിപ്പം മണിക്കിണർ മാന്തണോ മാന്തണ്ടേ അതൊന്നും അല്ല നമ്മൾ.
അല്ല, ഈ മണിക്കിണറിൽ ഉണ്ട് എന്നുള്ള വിവരം എങ്ങനെ കിട്ടി?
അതിപ്പോൾ ഇന്നെന്ന് പറഞ്ഞാൽ അവരിവിടെ ചവിട്ടിയപ്പോൾ ഇവിടെ അവിടെ കയറി അവിടെ കയറിപ്പോയി അവർക്ക്. അതിപ്പോൾ ഞങ്ങൾ പറഞ്ഞല്ല, അത് ഇവിടെയുള്ള ആൾക്കാർ ശ്രുതിയൊക്കെ പറഞ്ഞത് തന്നെയാണ്. അവർ ഇങ്ങനെ.
സുധീഷ് ഏട്ടാ, ഇവിടെ മണിക്കിണറിൽ ഉണ്ട് എന്ന് എങ്ങനെ വിവരം കിട്ടിയത്?
മണിക്കിണറിൽ നമ്മളിത് ഒരു ആ അത് നമ്മൾ ഈ പ്രശ്നം വെച്ചല്ലേ നമ്മുടെ തിരുമേനി വന്ന് എറണാകുളത്താണ് വേഴേപ്പറമ്പൻ ചിത്രഭാനു തിരുമേനി, അദ്ദേഹം വന്ന് ഇവിടെ ഗണിച്ച് പറഞ്ഞതാണ്.
വലിയൊരു നിധി ഉണ്ട്, അല്ലെങ്കിൽ ആ നിധി തന്നെയാണല്ലോ അത്. ആ അല്ല, ആ ആ ഏ ആ ആ ഉം ഉം
മണിക്കിണറിൻ്റെ സ്ഥാനം കാണിച്ചെന്നു.
ഉം
മണിക്കിണറിലാണ് വിഗ്രഹമുള്ളത്.
ഉം
അത് ഈ ഗണിക്കുന്നവർക്ക് അതിനെക്കുറിച്ച് അറിയുള്ളൂ. ക്ഷേത്രത്തിന് ഒരു ക്ഷേത്രമായ അവിടെ മണിക്കിണറുണ്ടാവും.
ഉം
ആ മണിക്കിണറിൻ്റെ സ്ഥാനം വരെ അവർ കാണിച്ചു തന്നു.
ഉം.
അത് ഒരു സമയത്ത് നമുക്ക് നന്നാക്കുമ്പോഴാണ് അത് എടുക്കേണ്ട സമയമൊക്കെ എന്ന് പറഞ്ഞു.